ഹലോ ഫ്രണ്ട്സ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലും തമിഴ്നാട്ടിലൊക്കെ കൂടുതലും കണ്ടുവരുന്ന പന, കരിമ്പനയെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, കുറേ പേർക്കൊന്നും അറിയില്ല. അതിലൊരു കായുണ്ട്, തേങ്ങ പോലെ ഉണ്ടാകുന്നൊരു കായുണ്ട്. അത് ഈ വേനൽക്കാലത്ത് അത് പറിച്ച് ഒരു നല്ല മൂപ്പാവണേക്കാളും മുമ്പ് പറിച്ച് അതിനെ ചെത്തി അതിൻ്റെ ഉള്ളൊരു നീരുണ്ട്. ആ നീര് അതിൻ്റെ ഉള്ളൊരു ആ നീര് കുറച്ച് ടൈം കഴിയുമ്പോൾ അതൊരു നല്ലൊരു കട്ടിയായിട്ടുള്ളൊരു മാംസളം പോലത്തെ ഒരു സംഭവമാവും. അത് ഈ വേനൽക്കാലത്ത് നമ്മൾ വഴിയരികിൽ പോകുമ്പോൾ കാണാം ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതിൻ്റെ വില എന്താണെന്ന് നമ്മളത് വാങ്ങിച്ച് കഴിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെല്ലാം ഇത് സുലഭമാണ്. അപ്പോൾ ഈ പനയിലെ കായ ഞങ്ങൾ പറിച്ചു. ആ പനയിലെ കായ പറിച്ച് അത് വെട്ടി അതിൻ്റെ ഉള്ളിൽ എന്താണ്, അതെങ്ങനെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കിപ്പോൾ കാണാം.
പനയുടെ മുകളിലേക്ക് സൂം ചെയ്യുമ്പോൾ അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല, അതുകൊണ്ട് ഞാൻ പറിച്ചത് കാണിച്ചു തരാം. ഇതാണ് പനയുടെ കായ. പല വലിപ്പത്തിലാണ് അതിലുള്ളത്. ചെറുതുണ്ട്, വലുതുമുണ്ട്, ഇടത്തരമൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞത് തേങ്ങയുടെ ഒരു ഷേപ്പ് ഇതറിയാത്തവർക്കാണ് പറയണത്. പാലക്കാട് ജില്ലക്കാർക്കും പാലക്കാട് ജില്ലയായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ജില്ലക്കാർക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർ ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ, യാത്ര പോകുമ്പോൾ വഴിയരികിൽ വണ്ടി നിർത്തിയിട്ട് വാങ്ങിച്ച് കഴിക്കാറുമുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ കായകളിങ്ങനെ അടർത്തിയെടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നല്ല ബലമാണ്. അതുപോലെ തന്നെ നമുക്കത് കയറി പറിക്കാനൊക്കെ ആണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. നന്നായി പഴുത്ത് കഴിയുമ്പോൾ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതിൻ്റെ നന്നായി പഴുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിലെ കറുപ്പ് തോല് പറിച്ചിട്ട് ഞങ്ങൾ മഞ്ഞ പോലെ ആയിരിക്കും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. അതൊക്കെ ഇങ്ങനെ ചുമ്മാ കടിച്ചൊക്കെ തിന്നാറുണ്ട്. അപ്പോൾ പ്രായമുള്ളവർ പറയും വയറുവേദനയൊക്കെ എടുക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. തൊപ്പി പോലെ ഉണ്ടാവും, തേങ്ങയുടെയൊക്കെ ഉള്ള പോലെ തന്നെ തൊപ്പി പോലെ ഉണ്ടാവും. ഇത് നമ്മൾ പൊളിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. പൊളിച്ച് മാറ്റിയിട്ട് നമ്മളതിനെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കട്ട് ചെയ്യുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത്രയും ഭാഗമാണ്. ഈ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് ഇത്തിരി നന്നായി കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലതിൽ രണ്ടായിട്ടുണ്ടാവും, രണ്ടെണ്ണം ഉണ്ടാവും, ചിലത് മൂന്നെണ്ണം ഉണ്ടാവും. അങ്ങനെ ഓരോന്നിലും ഓരോ രീതിയിലായിരിക്കും. ഇതിലിപ്പോൾ രണ്ടെണ്ണമാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഭാഗം കൂടി കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ മാംസളമായ ഭാഗം നമുക്ക് എന്നിട്ട് അതിൽ നിന്ന് തോണ്ടിയെടുക്കാം. സാധാരണ ഈ നാട്ടിലുള്ളവരെല്ലാം വിരൽ കൊണ്ട് ഇങ്ങനെ തോണ്ടിയിട്ട് എടുത്ത് കഴിക്കുന്ന രീതിയാണ് ചെയ്യാറ്. എന്നിട്ട് കുടിക്കുക ഒക്കെ ചെയ്യുന്നത് ഓരോ മൂപ്പിനനുസരിച്ച്. അപ്പം അത്രയും ഒരു ഭാഗത്തായിരിക്കും ഉണ്ടാവുക. നമ്മളതൊന്നെങ്കിൽ വിരലും കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കാം, അതല്ലെങ്കിൽ സ്പൂൺ എടുത്തിട്ട് സ്പൂണും കൊണ്ട് ചെയ്യാം.
സ്പൂണും കൂടെ നമ്മളിങ്ങനെ റൗണ്ടായിട്ട് അതിനെ എടുക്കുന്നു. അങ്ങനെ ഡ്രാഗ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു മാംസളഭാഗം കിട്ടും. ഉണ്ട്, നല്ലൊരു ഐസ് ക്യൂബ് പോലെ ഇരിക്കുന്ന അതാണ്. അത് നമ്മളിങ്ങനെ വായിലേക്ക് ഇടുമ്പോൾ തന്നെ അലിഞ്ഞ് പോവും. അതുപോലെ തന്നെ നല്ലൊരു കൂളിംഗാണ്, നമ്മുടെ ശരീരത്തിലേക്ക് നല്ല കൂളിംഗാണത്. ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്താണ് ഈ കാണുന്നത്. ഇതിൻ്റെ പുറത്തോട്, അതായത് ചെറിയൊരു വെള്ള പോലെ പുറത്തുണ്ടാവും, അതിന് ഇച്ചിരി ഒന്ന് കളയണം, അല്ലെങ്കിൽ ഒരു കയ്പല്ല, അങ്ങനെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഇതുണ്ട്. അപ്പോൾ നമുക്ക് എന്നിട്ടത് മാറ്റിയിട്ട് ആ വെള്ളം മാത്രം എടുത്ത് കഴിക്കാം. ചിലതിൽ ഇത്ര ആയിട്ടുണ്ടാവില്ല, വെള്ളം പോലെ ഉണ്ടാവുള്ളൂ. നന്നായി മൂത്തതിലാണെങ്കിൽ ഈ മാംസളഭാഗം നല്ല കട്ടിയായിട്ടുണ്ടാവും. അത് കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചുമ്മാ വായിലിട്ട് ഇങ്ങനെ കടിച്ച് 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 തിന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇത് വേനൽക്കാലത്ത് പാലക്കാട് ജില്ലയിൽ കിട്ടുന്ന ഈ പനക്കായ നന്നൊന്ന്.